Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ വളരെ പിറകിലാണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പരമശിവത്തിൻ്റെ അപ്രതീക്ഷിതമായ വാക്കുകൾ രഞ്ജിതയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രഞ്ജിത എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പരമശിവത്തെ ചെന്ന് കാണുന്ന രഞ്ജിത കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് താൻ മനഃപൂർവ്വമാണ് സുമിത്രയുടെ കൂടെ നിന്നത് എന്ന് വ്യക്തമാക്കുന്ന പരമശിവം ഈ കാര്യങ്ങൾ ചെയ്തത് സുമിത്രയെ തൻ്റെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, സുമിത്രയെ ഇപ്പോൾ എതിർഭാഗത്ത് നിർത്തുന്നത് നല്ലതിനല്ല എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് അത് ശരിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. എന്നാൽ ഇതേ സമയം അപ്പു പുതിയ നീക്കങ്ങളുമായി വാലന്റൈൻസ് ഡേക്ക് കടന്നു വരികയാണ്. പൂജയെ പ്രൊപ്പോസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി അപ്പു മുന്നോട്ട് പോകുമ്പോഴാണ് പങ്കജ് പൂജയെ പ്രൊപ്പോസ് ചെയ്തു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ തകർന്നു പോവുകയാണ് നമ്മുടെ അപ്പു. എന്നാൽ തൻ്റെ മനസ്സിൽ പങ്കജിന് അങ്ങനെയൊരു സ്ഥാനമില്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന പൂജ തനിക്ക് മറ്റൊരാളെയാണ് ഇഷ്ടം എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അപ്പുവിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.